Hi dears, welcome to Variety Recipes. രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു നാടൻ പലഹാരമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാം, വൈകുന്നേരങ്ങളിൽ സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാനും നല്ലതാണ്. വളരെ കുറച്ച് ചേരുവ മാത്രം മതി. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. കുഴിവുള്ള ഒരു ചരുവനിലേക്ക് രണ്ട് കപ്പ് വെള്ളം ചേർത്ത് തിളപ്പിക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. അര ടീസ്പൂൺ ഉപ്പ് ഞാനിപ്പോൾ ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ എണ്ണയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ തിളപ്പിക്കാം. തിളച്ച് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് ഒന്നര കപ്പ് അരിപ്പൊടി ചേർത്ത് നല്ലതുപോലെ വാട്ടിയെടുക്കാം. മാവ് ചേർത്തതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് വാട്ടിയെടുക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഇപ്പോൾ പൊടിയെല്ലാം നന്നായിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട് പൊടി, കണ്ടോ? ഇതുപോലെ ആയിരിക്കണം നമ്മൾ വാട്ടിയെടുക്കേണ്ടത്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ പൊടിയൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്കിത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഞാനിത് കുറച്ച് ഡ്രൈ ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടി കൂടുതൽ വെള്ളം ചേർത്താണ് കുഴച്ചെടുക്കുന്നത്. ഇത്രയും ടൈറ്റായിട്ട് മാവ് കുഴച്ചെടുക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്ക് വീഡിയോയിലൂടെ മനസ്സിലാകും. ഇനി ഇതിലേക്ക് കറുത്ത എള്ള് റോസ്റ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ എള്ള് ഞാൻ ചേർക്കുന്നുണ്ട്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കരിഞ്ജീരകവും ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് തേച്ച് കുഴച്ചെടുക്കാം. എള്ള് റോസ്റ്റ് ചെയ്ത് വെച്ച് ദിവസവും രാവിലെ ഒരു ടീസ്പൂൺ വീതം കഴിക്കുന്നത് നല്ലതാണ്. വലിയവർക്കും ചെറിയവർക്കും നല്ലതാണ്. എള്ളിൽ ധാരാളം കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. ഇനി കുഴച്ച മാവിൽ നിന്ന് കുറേശ്ശെ എടുത്ത് ചെറിയ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. കൈവെള്ളയിൽ വെച്ചിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കണം. ഇത്രയും ടൈറ്റായിട്ട് കുഴച്ചെടുത്തേക്കണോണ്ട് നമ്മളുടെ കയ്യിൽ ഒട്ടി പിടിക്കൊന്നുമില്ല. ഇതെന്തിനാണ് ഇത്രയും കട്ടിയായിട്ട് കുഴച്ചെടുത്തതെന്നുള്ളത് നമ്മൾക്ക് പിന്നീട് മനസ്സിലാകും. ഞാനിതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കിയാണ് ഉരുട്ടിയെടുക്കുന്നത്. അപ്പോൾ ഈ മാവെല്ലാം നമുക്കിതുപോലെ ഉരുട്ടിയെടുക്കാം. അപ്പം ഞാൻ ആ മാവെല്ലാം ഇതുപോലെ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഒന്ന് വേവിച്ചെടുക്കാം. സാധാരണ നമ്മളിത് സ്റ്റീമറിൽ വെച്ച് വേവിച്ചാണ് എടുക്കുന്നത്. പക്ഷേ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഒരു പാത്രത്തിൽ തന്നെ നമ്മളിത് കുക്ക് ചെയ്യാൻ പോവുകയാണ്. നമുക്ക് വളരെ പെട്ടെന്ന് ഈ breakfast ഉണ്ടാക്കിയെടുക്കാം. ഇതിലേക്ക് രണ്ട് കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങയുടെ രണ്ടാം പാലാണ് ഞാനിപ്പോൾ ചേർക്കുന്നത്.
ഒരു കപ്പ് വെള്ളവും കൂടി ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് തിളക്കുന്നത് വരെ ചൂടാക്കാം. നന്നായി തിളച്ച് കഴിയുമ്പോൾ ഉരുട്ടിയ ഉരുളകളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇതെന്തിനാണ് ഇത്രയും കട്ടിയിൽ നമ്മൾ കുഴച്ചെടുത്തതെന്ന്. ലൂസാക്കി കുഴച്ചെടുത്താൽ നമ്മൾ ഈ തേങ്ങാപ്പാലിലേക്ക് ഇടുമ്പോഴേക്കും അത് അലിഞ്ഞ് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇതുപോലെ എടുക്കുകയാണെങ്കിൽ ഇതൊട്ടും പൊടിയാതെ നമുക്ക് വേവിച്ചെടുക്കാം. ഈ ഉരുളകളെല്ലാം തേങ്ങാപ്പാലിലേക്ക് ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലാണ് നമ്മൾ ഈ സമയത്ത് കുക്ക് ചെയ്യുന്നത്. ടേസ്റ്റിന് വേണ്ടി അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചൂട് കുറഞ്ഞു പോയാൽ ഈ ഉരുളകളെല്ലാം പെട്ടെന്ന് നമുക്ക് കുക്കായി കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് നല്ല ഫ്ലെയിമിൽ തന്നെ ഈ ഉരുളകളെല്ലാം ഇട്ട് കൊടുക്കാം. രണ്ട് മിനിറ്റ് തിളച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് തുറന്ന് വെച്ച് വേവിക്കുക. പത്ത് മിനിറ്റിന് ശേഷം ഒരു ഉരുളയെടുത്ത് നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം. നല്ലതുപോലെ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. വെന്തില്ലെങ്കിൽ വീണ്ടും നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി ഇളക്കി കൊടുത്ത് വേവിക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനുള്ള പഞ്ചസാര ചേർക്കാം. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. മധുരം ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് മധുരമില്ലാതെയും ഇത് കഴിക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് പഞ്ചസാരയൊക്കെ നല്ലതുപോലെ അഴിപ്പിച്ചെടുക്കാം. രണ്ട് മിനിറ്റ് ഒന്നും കൂടി ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്യാം. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. അര കപ്പ് ഒന്നാം പാലാണ് ഞാൻ ചേർക്കുന്നത്. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്യാം. നല്ലതുപോലെ ഇളക്കി കൊടുത്ത് പിരിയാതെ നോക്കണം. നേരിയ തീയിൽ ഇതെല്ലാം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ തേങ്ങാപ്പാലൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഒത്തിരി നേരം തിളപ്പിക്കരുത്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് മൂടി വെച്ച് ഈ തേങ്ങാപ്പാലൊക്കെ ഒന്ന് തിക്കാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ചൂടാറി കഴിയുമ്പോൾ ഈ തേങ്ങാപ്പാലൊക്കെ നല്ല കുറുകി വരും. കണ്ടോ, നല്ല കുറുകിയാണ് ഇരിക്കുന്നത്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചും കഴിക്കാം കേട്ടോ. വളരെ നല്ല ടേസ്റ്റാണ് അങ്ങനെ കഴിച്ചാൽ. നമുക്കിതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. നമ്മൾ ഈ ഉരുളകൾ ഇട്ടതിന് ശേഷം വേകുന്നത് വരെ തുറന്ന് വെച്ചാണ് കേട്ടോ വേവിച്ചത്. അടച്ചു വെച്ചാൽ തേങ്ങാപ്പാലായതുകൊണ്ട് തിളച്ച് പുറത്തേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. നിങ്ങളത് അറിഞ്ഞിരിക്കണം. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഈ breakfast recipe എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. വീണ്ടും അടുത്ത റെസിപ്പിയിൽ കാണാം. Thank you.